അല്ല, ഞങ്ങളെ നേതാക്കന്മാരെ വിവരം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ അബ്ദുൾ റബ്ബ് സ്കൂളിന്റെ വരാന്ത കാണാത്തവരാന്ന് പറഞ്ഞവരാ. അബ്ദുൾ റബ്ബ് അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം വാങ്ങിയ ആളാ. ഞങ്ങളെ നേതാക്കന്മാരെ ഡിഗ്രി കേൾക്കണം. കുഞ്ഞാലിക്കുട്ടി MBA. അച്യുതാനന്ദന്റെ ഡിഗ്രി എന്താ? 4ാം ക്ലാസ്സും ഗുസ്തിയും ടൈലറിങ്ങുമാ. അയാൾ മുഖ്യമന്ത്രിയായപ്പോ ഒരു പെറമാൺചു എതിർക്കാണ്ടായില്ലല്ലോ. സുകുമാർ അഴീക്കോട് അന്നൊക്കെ ഏത് മടയിലായിരുന്നു. ഇപ്പൊ പറയാണ് അബ്ദുറബ്ബിന്റെ വിവരം അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം. പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടിയോ MBA, MScക്കാര് നാലെണ്ണുണ്ട്, MComേരുണ്ട് നാലെണ്ണം, പിന്നെ LLB വക്കീലന്മാർ advocate KNA Khader, advocate N Shamsuddin, advocate M Ummer. Degree ഇങ്ങനെ പറയാം. സമാധാനിക്കാനുണ്ട് 2-3 MA മാത്രം, മൂപ്പർക്ക് മാത്രം 2-3 MA. ഞങ്ങളെ കൂടുതൽ ഡോക്ടർ ഉണ്ടോ മുനീർ? നിങ്ങളെ കൂടുതൽ നല്ലൊരു വൈദ്യരുണ്ടോ? ആ ബാലൻ വൈദ്യര് മരിച്ചതിന് ശേഷം ഞങ്ങളെ നേതാക്കന്മാരെ ബോർഡൊക്കെ ഇങ്ങനെ വെച്ചാ BSc, MBBS, LLB, MCom, MSc. നിങ്ങളെ നേതാക്കന്മാരെ മുമ്പിൽ ബോർഡ് വെച്ചാ LP, UP, SSLC അല്ലേ? ഇത് ഞങ്ങളെ പറ്റിയിട്ടാ പറഞ്ഞ വിവരമില്ല. ഞങ്ങളാ കേരളത്തിൽ മഹാത്മാഗാന്ധി എന്ന ബാപ്പുജി കടന്നു വന്നപ്പോ ആ ബാപ്പുജിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് ആരാ? ആരാ? സാംസ്കാരിക കൈരളിയിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ബാപ്പുജി കടന്നു വന്നപ്പോ ആ മഹാത്മാഗാന്ധിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് ആരാ? KM Seethi Sahib. അള്ളാഹു അദ്ദേഹത്തിന്റെ പരലോകം നന്നാക്കട്ടെ. KM Seethi Sahib പ്രസംഗിക്കുമ്പോ ഇംഗ്ലീഷിൽ അങ്ങനെ കവിത ചൊല്ലി. ആര്? മഹാത്മാഗാന്ധി. അതിനതേ ശൈലിയിൽ ഒരു മിനിറ്റ് ആലോചിക്കാതെ വെള്ളം വെള്ളം സർവത്ര തീരെ കുടിപ്പാനില്ലത്രേ. ഐ, എന്താണത്? ഒരാൾ അറബി പ്രസംഗിച്ച മലയാളത്തിൽ പ്രസംഗിക്കാം. അറബിയിൽ ബെയ്ത്തില്ല, അതേ രീതിയിൽ അപ്പൊ തന്നെ ബെയ്ത്തെല്ലാം പറ്റുമോ? ഒരു ആൺകുട്ടി ഉണ്ടാവില്ല, കഴിയില്ല. എന്നാലോ KM Seethi Sahib കാവ്യാത്മകമായി അതിനപ്പടി കണ്ട് അവതരിപ്പിച്ചു. ടോപ്പ് ട്രാൻസ്ലേറ്റർ എന്ന് മഹാത്മാഗാന്ധി KM Seethi സാഹിബിനെ കൈ കൊടുത്തിട്ട് അഭിനന്ദിച്ചു. കാരണം ജനങ്ങൾ ഇങ്ങനെ കൈയടിക്കുകയാണ്. അതിനെ പറ്റിയവരൊക്കെ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് അല്ലേ? UA Beeran Sahib നിങ്ങൾ ഓർക്കുന്നുണ്ടോ? VV ഗിരി കേരളത്തിൽ വന്നപ്പോ ആരാണ് പരിഭാഷപ്പെടുത്തിയത്? UA Beeran Sahib. Beeran സാഹിബിനെ കൊണ്ടുപോയത്. ഇപ്പൊ സോണിയാഗാന്ധി വരും കേരളത്തിൽ, വരാറുണ്ട് കടപ്പുറത്തൊക്കെ, കോഴിക്കോട് കടപ്പുറത്തൊക്കെ വരുന്ന പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ആ മൈതാനിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരക്കാരിയായ രാജ്യം ഉറ്റുനോക്കുന്ന ഗാന്ധി കുടുംബത്തിലെ ഒരംഗം അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഒരംഗം സോണിയാഗാന്ധി അവിടെ പ്രസംഗിക്കുമ്പോ എല്ലാവരും പറയും, ആര് പരിഭാഷപ്പെടുത്തണം? ഭംഗിണ്ടാണെങ്കിൽ അബ്ദുസമദ് സമദാനി വരട്ടെ. എന്താ കാരണം? അത് കാവ്യം, താളം, ലയം അല്ലേ? അതിങ്ങനെ വരണ്ടുണങ്ങിയ ജനമനസ്സുകളിലേക്ക് കുളിർമഴയായി പെയ്തിറങ്ങുന്ന ആ വാക്കുധോരണി അതിങ്ങനെ കടപ്പുറത്തിങ്ങനെ ഒരു തിര പിന്നെയും തിര എന്ന മട്ടിലിങ്ങനെ ഒഴുകി ഇങ്ങനെ വരുമ്പോ ജനങ്ങളിങ്ങനെ ഹർഷപുളകിതരാകും അല്ലേ? അതിന് പറ്റിയവരൊക്കെ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. സോണിയാഗാന്ധി വരുമ്പോ വരെ കൊണ്ടുപോകുന്നത് സമദാനിനെ അല്ലേ? ഞങ്ങളെ നേതാക്കന്മാരെ പരിഭാഷപ്പെടുത്താൻ വേറെ ആളില്ലായിട്ടല്ല, റൂട്ട് തെറ്റുവച്ചിട്ടാണ്. അങ്ങനെ പരിഭാഷപ്പെടുത്തിയവരൊക്കെ ഉണ്ടത്രേ. ഉനോനെ അച്ഛ ആത്മി നെഹിയെ, ഉനോനെ അച്ഛ ആത്മി നെഹിയെ എന്ന് ഇന്ത്യയിൽ ആരോ പറഞ്ഞപ്പോൾ അയാളുടെ അച്ഛൻ ആളത്ര ശരിയല്ല എന്ന് അർത്ഥം വെച്ചവരൊക്കെ ഉണ്ടത്രേ. അള്ള കാക്കട്ടെ. പൊന്നാര മക്കളെ, ഞങ്ങളെ നേതാക്കന്മാരെ കൊണ്ടുപോണത് അല്ലേ? ഞങ്ങളെ നേതാക്കന്മാർ പരിഭാഷപ്പെടുത്തുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാകും. അതുകൊണ്ട് പുന്നാര പൂക്കോയത്തങ്ങളും പൂമുത്ത് CH Muhammad Koya സാഹിബും പൂന്തേൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പൂമുത്തം കൊടുത്ത് ഹരിതവർണത്തിന്റെ മാറ്റുകൂട്ടി പട്ടുട ചാർത്തിയ ഈ പച്ച പതാക ഇടനെഞ്ചിലെ ഇടിപ്പ് തീരും വരെ നിലത്തിട്ട് ചവിട്ടാൻ ഒരു പ്രമാണിയെയും അനുവദിക്കരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.